ഈ പടം കാണാതാണ് നമ്മൾ ഈ ഇന്റർവ്യൂ എടുക്കുന്നത്. ഇതിന്റെ ഇന്റർവ്യൂ എടുക്കുന്നതിന്റെ ഒറ്റ മോട്ടീവേ ഉള്ളൂ, അത് ഒരൊറ്റ പോയിന്റ് ഉള്ളൂ. ഇരുപത്തിരണ്ട് വയസ്സുകാരന്റെ പടം, അത് മുപ്പേരി കച്ചവടം നിർത്തിയിട്ട് പടം എടുക്കാൻ പോയ ആളുടെ പടം. പക്ഷെ അതിനേക്കാൾ നിങ്ങൾ ആ ഒരു ഡയലോഗ് ഞാനും ഒരുപാട് വട്ടം കണ്ട് ചിരിച്ചൊരു സാധനമാണ്. പശുവിനെ കറക്കാൻ സമയമില്ല പിന്നെ എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്ന ഒരു സാധനം. അതിനകത്ത്
ശരിക്കും പറഞ്ഞാൽ ആ ഡയലോഗ് അതിൻ്റെ അകത്ത് വർക്കൗട്ട് ആവുമോ എന്ന് ഞങ്ങൾക്ക് സംശയമായിരുന്നു. അത് വേണ്ടെന്ന് പറഞ്ഞ ഡയലോഗ് അത്.
ഇത് വേണ്ടെന്ന് പറഞ്ഞാണ് ഇവന്മാരിത് ചെയ്യാൻ സമ്മതിക്കത്തില്ല, ഒരുത്തിനും സമ്മതിക്കത്തില്ല. എഴുതി അപ്പൊ ഞാനല്ല അത് എഴുതിയത്, സ്ക്രിപ്റ്റ് എഴുതിയ അഖിൽ എന്ന് പറഞ്ഞ ഒരാളാണ്. അപ്പൊ അവന്മാർ സമ്മതിക്കത്തില്ല, എന്തായാലും ഈ ഡയലോഗ് എടുക്കാൻ
ലില്ലി എന്നായിരുന്നു ഷോർട്ട് ഫിലിമിന്റെ പേര്.
ലില്ലി
ലില്ലിയുടെ അതിൻ്റെ പേര് ഇത് സമ്മതിക്കുന്നില്ല, ഡയലോഗ് എഴുതാൻ സമ്മതിക്കത്തില്ല. എന്നോട് പറയുന്നത് നടക്കടാ, വീട്ടുകാർ വന്നോ പറ്റും.
ഈ ലില്ലി എത്ര രൂപയ്ക്ക് എടുത്തൊരു ഷോർട്ട് ഫിലിമാണ്?
ലില്ലിക്ക് പതിനായിരം രൂപ പതിനായിരം രൂപയ്ക്ക് എടുത്ത ഷോർട്ട് ഫിലിമാണ്.
പതിനായിരം.
പക്ഷെ അതിന് തിരിച്ച് കിട്ടി കേട്ടോ, അതിന്റെ ഇരട്ടി തിരിച്ച് കിട്ടി.
നാട്ടിലെ പരീക്ഷ. ആ, അതെങ്ങനെ
ആ യൂട്യൂബിൽ നമുക്ക് ആ വീഡിയോ ഇടുന്നതോടുകൂടിയായിരുന്നു യൂട്യൂബിൽ മോണിറ്റൈസേഷൻ ഓൺ ആവുന്നത്.
യൂട്യൂബ്
ഓണാവുന്നു?
നമ്മുടെ സ്വന്തം ചാനലായിരുന്നു. അങ്ങനെ അവിടെ നിന്നാണ് നമുക്ക് സാമ്പത്തികം അതിനകത്ത് സഹായിച്ചു. പിന്നെ അത് നിന്നു. സിനിമയ്ക്ക് ഇറങ്ങിയപ്പോൾ അതിന്റെ അവസ്ഥ കഴിഞ്ഞു, അതെല്ലാം നമുക്ക് നോക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. ഇത് ഇറക്കണ്ടെന്ന് പറഞ്ഞ ഡയലോഗാണ്. അപ്പൊ ലാസ്റ്റ് എല്ലാവരും പോകാറായപ്പോഴത്തേക്ക് ഞാൻ ആ രണ്ട് പിള്ളേരെ പിടിച്ചെടുത്തിട്ട് ഞാൻ യുവമാരറിയാൻ നൈസായിട്ട് അതങ്ങ് ഷൂട്ട് ചെയ്തു. എഡിറ്ററിന്റെ അടുത്ത് പോയിട്ട് ഞാനാണല്ലോ പോകുന്നത്, ഞാൻ അതങ്ങ് കട്ട് ചെയ്യിപ്പിച്ചു.
ആ,
ഡബ് ചെയ്യുമ്പോൾ എന്താ സമ്മതിക്കത്തില്ല, ഞാൻ പറയത്തില്ല. ഞാൻ പറഞ്ഞു നീ അത് പറ, ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞോളാം പറ എന്ന് പറഞ്ഞ് ഇറക്കി. അന്ന് രാത്രി കിടന്നുറങ്ങി, പടം ഇറങ്ങി, അന്ന് ഷോർട്ട് ഫിലിം ഇറങ്ങി ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഒരു ഇരുപത്തഞ്ച് കോളാ. കാരണം അന്ന് വൈകുന്നേരം തന്നെ സാധനം കയറി മുപ്പത് കെ മുപ്പത്തഞ്ച് കെ അടിച്ചു. അതുവരെ രണ്ട് കെ ഒക്കെ കയറി കൊടുക്കുന്ന ചാനലാണ്. അവിടുന്ന് അപ്പോഴത്തേക്ക് എന്നെ വിളിച്ചു, കൊള്ളാം നന്നായി. പിറ്റേ ദിവസം നോക്കുമ്പോൾ എല്ലാവരും സ്റ്റാറ്റസ് ചെയ്താ കേരളം മുഴുവൻ ഇത് ഇട്ടേക്കുന്നു. നാല് ദിവസം മുംബൈ എടുത്ത് അതിനെ ട്രോൾ ചെയ്തു.
ട്രോളി.
പിന്നെ നമ്മുടെ മറ്റേ ഇത് സത്യം പുള്ളിയുടെ നമ്പറില്ല, ഞാനത് കമന്റ് ഇട്ടിട്ടുണ്ട് നന്ദിയുണ്ടത്.
ഉബൈദിനൊരു വലിയ നന്ദി പറയേണ്ടുന്ന ഒരാളാണ്
പുള്ളി കാരണമാണ് ഇതിനൊരു അഞ്ച് ലക്ഷം വ്യൂസ് അതിനകത്ത് മാത്രം വന്നു. പുള്ളി അത് ട്രോൾ ചെയ്തോട്ട് മാത്രം.
വന്നു.
പിന്നെ അവരെ ഡോക്ടർ
ഈ ഒരുപാട് സോഷ്യൽ മീഡിയ താരങ്ങളെ വളർത്താൻ ഈ ഉബൈദൊരു വലിയ കാരണമാണ്.
റോമൻറ്റ്,
ഒക്കെ ഇതിന് കാരണമായിട്ടുണ്ട്.
അതെ അതെ, ട്രോളി വളർത്തും.
ഏ ട്രോളി വളർത്തും.
അതെ
കളി ട്രോള് പോസിറ്റീവ് ആണ്.
പക്ഷെ അത് പോസിറ്റീവായിട്ടാണോ ട്രോളിയെ, അതിനകത്ത് ട്രോൾ അന്ന് പോസിറ്റീവ് ആണെങ്കിൽ നമുക്ക് വിഷയമില്ലായിരുന്നു.
ആ, അല്ല, ഇനി പോസിറ്റീവ് അല്ല നെഗറ്റീവ് ആണെങ്കിലും ഉബൈദ് ഒന്ന് ട്രോൾ ചെയ്യായിരുന്നെങ്കിൽ എന്നും പറഞ്ഞ് വീഡിയോ ഇടുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്.
അതെ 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 അതെ
അതെ അതെ അതെ അങ്ങനെയാണ് ശരിക്കും ധൈര്യമായി കേട്ടോ, അത് കാരണം ധൈര്യമായി. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവനെ തന്നെ വെച്ച് ഞാൻ വേറെ വർക്കൗട്ട് ചെയ്തു, അത് ഫ്ലോപ്പായി.
ആ
അതോടെ ഞാൻ വിചാരിച്ചു ഇനി ഷോർട്ട് ഫിലിം ഒന്നും ചെയ്യുന്നില്ല, അടുത്ത ഇനി സിനിമ. അങ്ങനെ സിനിമയ്ക്ക് വേണ്ടി ചേട്ടാ ഞങ്ങളൊരു പ്രൊഡക്ഷൻ കമ്പനി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഒരാൾ വന്നു, നന്നായിട്ട് പരിചയപ്പെട്ടൊക്കെ സംസാരിച്ചൊക്കെ. പുള്ളി ഒരു ചുമതല, സിനിമയുടെ ഒരു യൂണിറ്റിന്റെ ചുമതലയൊക്കെ ഉള്ള, നമ്മൾ യൂണിറ്റിന്റെ പേര് പറയുന്നില്ല. സാറേ പുള്ളി ഞങ്ങളെ രണ്ട് ലക്ഷം രൂപ വലിപ്പിച്ചോണ്ടാൽ മതി. ഞങ്ങൾ അസിസ്റ്റൻ്റായിട്ടൊക്കെ നിന്ന് വർക്ക് ചെയ്ത് കാശുണ്ടാക്കി ഞങ്ങളൊരു അഞ്ചാറ് പേര് കാശ് കൊടുത്ത് ചെയ്ത ഇത് രജിസ്റ്റർ ചെയ്യാനാണ്, മറ്റേ ചേമ്പർ ചെയ്യണം, അവിടെ ചെയ്യണം, ഇവിടെ ചെയ്യണം എന്നെല്ലാം കൂടെ പറഞ്ഞിട്ട് ഒരു രണ്ട് ലക്ഷം രൂപ പുള്ളി കൊണ്ട്. പുള്ളി ആദ്യം വിളിക്കാൻ ഫോൺ എടുക്കും, പിന്നെ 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 കോള് നിന്നു. ഞങ്ങൾ സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോഴത്തേക്കും പുള്ളിയെ പറ്റി വിവരമില്ല. പുള്ളി പുള്ളി പിടിക്കിട്ടാ പുള്ളിയായിട്ട് നടക്കുക. അടൂരാണ് പുള്ളിയുടെ ഒരു വീട്, അടൂരാണ് പുള്ളി താമസിക്കുന്നത്, അടുത്താണ്.
അടുത്താണ് പടം ഒന്ന് ഇറങ്ങട്ടെ.
പുള്ളിയുടെ വീട്ടിൽ ചെന്നു.
ആ
പുള്ളിയുടെ വീട്ടിൽ ചെന്നപ്പോൾ അവിടുത്തെ അവർ പറയുന്നത് പറഞ്ഞാൽ നിങ്ങളുടെ രണ്ട് ലക്ഷം അല്ലേ മക്കളെ പോയുള്ളൂ, ഇവിടെ പത്ത് ലക്ഷം പോയി കിടക്കുവാ, അവൻ പറ്റിക്കാത്ത ആ ഒരു ഫീൽഡും ഇല്ല, നിങ്ങളെ പറ്റിച്ചു, കിട്ടത്തില്ലെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറെ ട്രൈ ചെയ്തു. പക്ഷെ നമുക്ക്
അത് ഞാൻ ചോദിക്കട്ടെ, ഒരുപാട് പേര് ഇപ്പം സിനിമയും വിഷ്വൽ കമ്മ്യൂണിക്കേഷനും സിനിമയും ഒക്കെ പഠിച്ചിട്ട് ഈ സിനിമ സ്വപ്നത്തിന്റെ പിന്നാലെ പോയി മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പതും വയസ്സായിട്ടും പടം ചെയ്യാൻ പറ്റാതെ നടക്കുന്ന ആളുകളുണ്ട്. വിഷ്ണു പഠിച്ചത് I T I ആണ്. I T I എന്തായിരുന്നു?
അതാണ് ഞാൻ C N C.
C N C. അപ്പം I T I പഠിച്ച ഒരാൾ ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ, വലിയ പ്രായമൊന്നും ആയിട്ടില്ല. അതായത് അസിസ്റ്റന്റ് ആയിട്ട് കയറാൻ പറ്റുന്ന ഒരു പ്രായം. അവിടെയാണ് വിഷ്ണു ചെറുതെങ്കിലും ഒരു പടം ചെയ്യുന്നത്. പടം ഞങ്ങൾക്ക് ചെറുതാണ്, ബഡ്ജറ്റ് ചെറുതായിട്ട് ഞങ്ങൾ ചെറുതെന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് വലിയ പടമാണ്, വലിയ ഉത്തരവാദിത്തമുള്ള പടം.
അതെ, നമുക്ക് വലിയ പടം തന്നെയാണ്.
അപ്പം എന്താണ് ആ ഒരു എത്രാമത്തെ വയസ്സിലാണ് ഈ ഒരു പടം എന്ന് പറയുന്ന ഒരു സ്വപ്നം മനസ്സിൽ കയറിയത്? പിന്നെ ഈ വീട്ടുകാരുടെ ഒരു സപ്പോർട്ട് ഏറ്റവും കൂടുതൽ
വീട്ടുകാര് സപ്പോർട്ടാണ്, പക്ഷെ എന്നാലും ടെൻഷനാണ്. വല്ലോ നമ്മൾ എന്തോതിലേക്ക് പോകുന്നുള്ള ടെൻഷനുണ്ട്. ഇനി ഇത് കഴിഞ്ഞ് ഇനി അടുത്ത് എന്തായിരിക്കും, അത് വലിയൊരു ചോദ്യമാണ്.
അതാ അതൊരു വലിയ ചോദ്യം. ഇപ്പൊ ഈ ഈ ഒരു ചെറിയ ലോ ബഡ്ജറ്റ് പടം ഇറക്കി സൈനയിൽ കൊണ്ടുപോയി, ഇനി ഷോർട്ട് ഫിലിം കളിച്ച് കിടക്കാൻ പറ്റത്തുമില്ല, എന്നാ വലിയ
പറ്റത്തില്ല, നമുക്കിനിയിപ്പോ
അതെ.
പടങ്ങൾ കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാവില്ല.
നമ്മൾ പെട്ടു, നമ്മുടെ ജീവിതം പെട്ടില്ലേ. അപ്പോൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ട് എന്തായാലും. അല്ലെങ്കിൽ അതിനുവേണ്ടി ട്രൈ ചെയ്യും ഉറപ്പായിട്ടും ഞാൻ. കാരണം ചേട്ടൻ മുമ്പേ പറഞ്ഞു ഇരുപത്തിരണ്ട് വയസ്സല്ലേ ആയുള്ളൂ, ഇരുപത്തഞ്ച് വയസ്സല്ലേ ഞാൻ ട്രൈ ചെയ്യും.
ആ
എന്നിട്ട് നടന്നില്ലെങ്കിൽ സന്തോഷത്തോടെ കിടത്തേ ഉള്ളൂ. എന്നാലും നമ്മൾ.
ഇരുപത്തഞ്ച്.